അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദവർ. ഉംറയുടെ അമീറായിട്ട് പോയിട്ട് സ്ത്രീകളെ പല രീതിയിൽ ചൂഷണം ചെയ്യുന്ന ആളുകളെ കുറിച്ച് വളരെ ഗൗരവപ്പെട്ട ചില മുന്നറിയിപ്പുകൾ നടത്തുകയാണ് abdussamad pokkottoor എന്ന സമസ്തയിലെ ഉന്നതനായ ഒരു പണ്ഡിതൻ. അദ്ദേഹം തന്റെ അനുഭവത്തിൽ നിന്നാണ് ഈ വിഷയങ്ങൾ പങ്കുവെക്കുന്നത്. ഇതിനു മുൻപും visal media ഇതുപോലെയുള്ള ഉംറയുടെ മറവിൽ നടത്തുന്ന പേക്കൂത്തുകളെ കുറിച്ച് നിർഭയം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അന്നൊക്കെ നമ്മളെ സംഘടിതമായിട്ട് ആക്രമിക്കുമായിരുന്നു, കമന്റുകൾ കൊണ്ട് ആക്രമിക്കുമെന്ന് ഫോൺ വിളിച്ച് തെറി പറയുമായിരുന്നു പലരും. പക്ഷെ ഇന്ന് abdussamad pokkottoor ആ വിഷയങ്ങള് വളരെ സത്യസന്ധമായിട്ട് പങ്കുവെച്ചപ്പോ വർഷങ്ങൾക്ക് മുൻപ്, ഒരു ഒരു വർഷങ്ങൾക്ക് മുൻപെങ്ങാനുമാണ് ഉംറയുടെ പേരിൽ ഇതുപോലെയുള്ള ഒരു തെമ്മാടിത്തരം നമ്മൾ തുറന്ന് പങ്കുവെച്ചത്. അന്ന് ആ പറയുന്ന കാര്യം എത്രമാത്രം ശക്തമായിട്ട് ശരിയാണ് എന്നുള്ളത് ഒരിക്കൽ കൂടി വെളിപ്പെടുന്നുണ്ട് അബ്ദുസമദ് പൂക്കോട്ടൂരിന്റെ ഈ ശബ്ദങ്ങൾ, ഈ ഒരു വോയിസ് കാണുമ്പോൾ. നമ്മൾ ശരിക്കും അറിയണം, ഉംറയുടെ പേരിൽ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നൊരു വിഭാഗം ഉസ്താദുമാരെന്ന് തന്നെ പറയുമ്പോൾ എനിക്ക് നാണക്കേട് തോന്നാണ്. ഇവരെ ഉസ്താദുമാരെന്ന് വിളിക്കാൻ കഴിയുമോ? ഇതിൽ പ്രഗത്ഭരടക്കമുള്ള ആളുകൾ ഇതിന്റെ പിന്നിലുണ്ട്. ഏതായാലും abdussamad pokkottoor ഉസ്താദിന്റെ ആ ഒരു ഒരു പറയുന്ന ഭാഗം ഒന്ന് കാണാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, മദീനയിൽ നിന്നും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ബദറുദ്ദീൻ നിർബന്ധിച്ചതുകൊണ്ടാണ് ഈ വോയിസ് ക്ലിപ്പ് തയ്യാറാക്കിയത്. പരിശുദ്ധ ഹജ്ജ്, umra എന്നിവയുടെ പവിത്രത ആരെയും പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഈ രംഗം ഇന്നൊരു കച്ചവട മേഖലയായി മാറിയപ്പോൾ ഒരുപാട് ചൂഷണങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ മറവിൽ കുറേ വൃത്തികേടുകളും നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുവെന്നത് അടുത്ത കാലത്തായി സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ചില വാർത്തകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്നാൽ ഈ രംഗത്ത് ആത്മാർത്ഥമായി സേവനം ചെയ്യുന്നവരും നല്ല രീതിയിൽ ഈ രംഗം കൈകാര്യം ചെയ്യുന്നവരും അതുവഴി ഒരുപാട് ആളുകൾക്ക് ഈ പുണ്യഭൂമിയിലെത്തുവാനും കർമ്മങ്ങൾ നിർവഹിക്കുവാനും സഹായം ചെയ്യുന്നവരുമായ ഏജൻസികളുണ്ട്. അത്തരം ഏജൻസികളെയും അമീറുമാരെയും വേദനിപ്പിക്കാനല്ല ഇങ്ങനൊരു വോയിസ് ക്ലിപ്പ് തയ്യാറാക്കുന്നത്. അവർ ക്ഷമിക്കണം. അള്ളാഹു അവർക്ക് ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ, അവരുടെ പ്രവർത്തനങ്ങൾ തുടരട്ടെ. എന്നാൽ ഇന്ന് ഏതെങ്കിലും ഒരു അമീറിനെ എവിടെ നിന്നെങ്കിലും കണ്ടെത്തി വേഷത്തിലും സംസാര വൈഭവത്തിലും അയാൾ മുൻപിലാണെങ്കിൽ, യാതൊരു തരത്തിലും തക്കവയില്ലെങ്കിൽ പോലും സൂക്ഷ്മതയില്ലെങ്കിൽ പോലും അയാളെ അമീറാക്കി ആളുകളെ ക്യാൻവാസ് ചെയ്യുന്നൊരു സമീപനമാണ് പല ട്രാവൽ ഏജൻസികളും സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകളുടെ കയ്യിൽ നിന്നും പരിശുദ്ധ മക്കയിലെത്തിയാൽ ചൂഷണ മനോഭാവങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് അനുഭവ യാഥാർത്ഥ്യങ്ങൾ നമുക്ക് ബോധ്യപ്പെടുകയുണ്ടായി. അതിൻ്റെ പശ്ചാത്തലത്തിൽ നാം വളരെ സൂക്ഷിക്കേണ്ട ചില കാര്യങ്ങളാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ സൂചിപ്പിക്കുന്നത്. ചൂഷണ മനോഭാവം പവിത്ര ഭൂമിയിലാകുമ്പോൾ അതിൻ്റെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്ന് ചിന്തിക്കാൻ പോലും ഇത്തരം അമീർമാർ മുന്നോട്ട് വരുന്നില്ല. ഈയിടെ വാട്സപ്പിൽ ഒരു കുടുംബം തകർന്ന കഥ വന്നിരുന്നു. അവിടെ ഒരു കാര്യം കൂട്ടിച്ചേർത്ത് പറയട്ടെ, ഏത് നിലക്കാണ് ഈ വാട്സപ്പിൽ ഈ കരഞ്ഞുകൊണ്ട് ഈ സംഗതി സമൂഹത്തോട് പറഞ്ഞ സുഹൃത്ത് തൻ്റെ ഭാര്യയെ ഒരു അമീറിൻ്റെ കൂടെ പറഞ്ഞയച്ചത്? ആ അമീറിൻ്റെ പൂർവ്വകാല ചരിത്രം അയാൾ പരിശോധിച്ചിരുന്നോ? ഏത് നിലയിലാണ് മക്കയിൽ ചെന്ന ശേഷം ജബലുർ റഹ്മ കയറുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ജബലുന്നൂർ കയറുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഇറാ ഗുഹയിൽ പോകുന്നതിന് വേണ്ടി തൻ്റെ ഭാര്യയെ ഇയാളുടെ കൂടെ അയച്ചത്?
കുട്ടിയുടെ കയ്യിൽ നിന്ന് മൊബൈൽ വാങ്ങി പിന്നീട് ഇയാൾ ഒരു വാട്സപ്പ് നമ്പർ സൃഷ്ടിച്ചുകൊണ്ട് ഈ സ്ത്രീയുമായി ചാറ്റ് ചെയ്ത് കുടുംബബന്ധം തകർന്നു എന്ന് കരഞ്ഞുകൊണ്ട് അവതരിപ്പിക്കുന്ന ഈ സുഹൃത്ത് എന്തടിസ്ഥാനത്തിലാണ് തൻ്റെ ഭാര്യയെ ഒറ്റയ്ക്ക് വിട്ടത്? ഇസ്ലാമിക സമൂഹത്തിന് സ്ത്രീ പുറത്തിറങ്ങണമെങ്കിൽ നിയമങ്ങളും നിബന്ധനകളുമുണ്ട്. മഹറമിന്റെ കൂടെയല്ലാതെ എന്തിന് ഈ സ്ത്രീയെ അയച്ചു? ഇസ്ലാമിക നിയമപ്രകാരം ഹജ്ജ് umra കർമ്മങ്ങൾ നിർബന്ധമാണെങ്കിൽ ഒരു സ്ത്രീക്ക് സ്വാഭാവികമായും വിശ്വസ്തകളായ സ്ത്രീകളുടെ കൂടെ പോകാം എന്ന അനുമതി പരിശുദ്ധ ശറയിൽ ഉള്ളതുകൊണ്ട് അതിൻ്റെ മറവിൽ സുന്നത്തായ ഉംറക്ക് പോലും കൂടെ മഹറമില്ലാതെ ധാരാളം സ്ത്രീകൾ പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അമീറുമാർ ഇവരെ ചൂഷണം ചെയ്യുന്ന അവസ്ഥ തീർച്ചയായും മുന്നിൽ കണ്ടുകൊണ്ട് ഇതിന് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടത് സ്വാഭാവികമായും അതാത് സ്ത്രീകളുടെ ഉത്തരവാദപ്പെട്ട ആളുകളാണ്. നമ്മുടെ ഉമ്മമാരോ പെങ്ങന്മാരോ ഭാര്യമാരോ ഈ വിധം തോന്നിയ പോലെ ഉംറക്ക് പോകുന്ന അവസ്ഥ സൃഷ്ടിച്ചെടുത്തത് നമ്മൾ തന്നെയാണ്. പ്രത്യേകിച്ച് വിദേശത്ത് ജോലി ചെയ്യുന്ന സുഹൃത്തുക്കൾ വളരെ ശ്രദ്ധിക്കണം. നിങ്ങൾ പലപ്പോഴും ഏതെങ്കിലും ട്രാവൽസിൽ പണം ഏൽപ്പിച്ച് എൻ്റെ ഭാര്യയെ അങ്ങോട്ട് ഉംറക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞ് ഒരു അമീറിൻ്റെ കീഴിൽ ഈ സ്ത്രീ വരികയും നിങ്ങളൊരു പക്ഷേ ഒന്നോ രണ്ടോ ദിവസം അവരെ കാണാൻ പോവുകയും ഈ അമീറും നിങ്ങളുടെ ഭാര്യയുമായി ഒറ്റക്ക് ജബലുന്നൂർ കയറുവാനും അതുപോലെ തന്നെ ഈ ഗ്രൂപ്പ് ഒരുപാട് umra ചെയ്യിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഉസ്താദ് എനിക്ക് ഒരുപാട് അമൽ ചെയ്യാൻ അവസരം തന്നിട്ടുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ ഈ സ്ത്രീയുമായി അടുക്കുകയും അത് അവിഹിത ബന്ധത്തിലേക്ക് പോവുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത് ഒരു പരിധിവരെ നമ്മൾ അനുവദിക്കുന്നത് കൊണ്ടാണ് എന്ന് ഈ സ്ത്രീകളുടെ രക്ഷിതാക്കളാണ് തിരിച്ചറിയേണ്ടത്, സ്ത്രീകളുടെ ഭർത്താക്കന്മാരും ബന്ധപ്പെട്ടവരുമാണ് തിരിച്ചറിയേണ്ടത്. അതുകൊണ്ട് ഇങ്ങനെ സ്ത്രീകളെ അയക്കുന്ന ആളുകൾ വളരെയധികം സൂക്ഷ്മതയും ശ്രദ്ധയുമുള്ള അമീറുമാരെ കൂടെ മാത്രമേ പറഞ്ഞയക്കാവൂ എന്ന പാഠമാണ് ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ഈ ഗ്രൂപ്പ് നടത്തുന്നവർക്ക് ഇതിൽ വലിയ ഉത്തരവാദിത്തമുണ്ട്. ഒരു അമീറിനെ തെരഞ്ഞെടുക്കുമ്പോൾ അയാളുടെ പൂർവ്വകാല ചരിത്രം പരിശോധിച്ച് കേവലം അയാളുടെ വാക്കുകളിലുള്ള വൈഭവമോ അയാളുടെ രൂപഭാവത്തിലുള്ള മാഹാത്മ്യമോ നോക്കാതെ അയാളുടെ ഉള്ളിൽ തഖ്വയുണ്ടോ എന്ന് ഏകദേശം അറിയാൻ എങ്ങനെ സാധിക്കുമെന്ന് പരിശോധിച്ച ശേഷം അയാളുടെ പൂർവ്വകാല ചരിത്രം പഠിച്ചിട്ടേ അത്തരം ഒരാളെ അമീറാക്കാവൂ. അല്ലാത്തവർ അമീറായതിന്റെ ദുരന്തഫലം പലപ്പോഴും നമ്മൾക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മക്കയിൽ ചെന്ന് umra സമയത്ത് താമസിക്കുന്ന പല സ്ത്രീകളെയും കാണാൻ ബന്ധുക്കൾ എന്ന പേരിൽ രാജ്യത്തിന്റെ പല ഭാഗത്തുനിന്നും ആളുകൾ വരിക, അവരിവരെ കൂട്ടിക്കൊണ്ട് ഷോപ്പിങ്ങിന് പോവുക, ബന്ധുവാണ്, നാട്ടുകാരനാണ്, അയൽവക്കക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജിദ്ദയിലേക്ക് അവരെ കൊണ്ടുപോവുക. ഇത് ഏതടിസ്ഥാനത്തിലാണ് കൊണ്ടുപോകുന്നത്? മഹറമല്ലാത്ത, വിവാഹബന്ധം നിഷിദ്ധമല്ലാത്ത ആളുകളുടെ കൂടെ ഈ പെണ്ണ് പുണ്യഭൂമി വെച്ച് ഇറങ്ങി പുറപ്പെടുമ്പോൾ അവളുടെ ദീനും നഷ്ടപ്പെടുന്നു, ഒരുപക്ഷെ ദുന്യാവും നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാകും, കുടുംബം തകരും. അനുഭവങ്ങൾ ധാരാളമുണ്ടല്ലോ. ഇനിയും നമുക്ക് പാഠം പഠിക്കാനായിട്ടില്ലേ? നാട്ടുകാരെന്ന പേരിലും ബന്ധുക്കളെന്ന പേരിലും വരുന്ന ഇത്തരം ആളുകളുടെ കൂടെ ഒറ്റയ്ക്ക് എങ്ങനെ ഒരു സ്ത്രീ ഇറങ്ങി പുറപ്പെടും? അതൊരിക്കലും ഗ്രൂപ്പ് നടത്തുന്നവർ അനുവദിച്ചു കൊടുക്കാൻ പാടില്ല, അമീറുമാർ പോലും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. അവിടെയൊക്കെ ഒരു നിയന്ത്രണം ആവശ്യമാണ്. പൊതുവെ സ്ത്രീകൾക്ക് എൻ്റെ അനുഭവം വെച്ച് നോക്കുമ്പോൾ ഹജ്ജ് umra വേളകളിൽ ലജ്ജ നഷ്ടപ്പെടുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അവർ വീട്ടിൽ ഒതുങ്ങിക്കഴിയുന്നിടത്തുനിന്ന് ഒരു യാത്ര ചെയ്ത് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ അവിടെ പള്ളിയിൽ ജുമാക്ക് പോലും ജമാഅത്തിന് പോകലും ഒക്കെയായി പുതിയൊരു ലോകം അവർ തുറക്കുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാ സ്വാതന്ത്ര്യം കിട്ടിയെന്നൊരു തോന്നൽ സ്വാഭാവികമായി അവരുടെ മനസ്സിൽ വരും.
ഇനിയും ഇത് കേൾപ്പിക്കാറുണ്ട്. അതിന് മുൻപൊരു കാര്യം പറയാം. ഇത് സാധാരണ തഖ്വ നമുക്ക് അളന്നു നോക്കാനൊന്നും പറ്റൂല. ഇത് പ്രഗത്ഭരല്ലാത്ത ആളുകളൊന്നും ഇത് ചെയ്യുന്ന, വളരെ പ്രഗത്ഭരായ ആളുകളടക്കം നമ്മളൊക്കെ ബഹുമാനിക്കപ്പെടുന്ന പല ആളുകളും ഇങ്ങനെ സ്ത്രീകളെ കൊണ്ടിട്ട് ചൂഷണം ചെയ്തിട്ടുണ്ട്. ഇനി എന്താ ഇതിനൊരു പരിഹാര മാർഗം? സ്ത്രീകളും കൂടി അമീറമാരായിട്ട് വരുന്ന രീതി ഉണ്ടാവണം. ഇതിന് വലിയ വിദ്യാഭ്യാസമൊന്നും മതവിദ്യാഭ്യാസമൊന്നും വേണമെന്നില്ല. umra ചെയ്യാൻ വളരെ ലഘുവാണ്. ഇതിങ്ങനെ പ്രാർത്ഥിക്കണം എന്നുണ്ടെങ്കിൽ ഉസ്താദുമാർ തന്നെ നേതൃത്വം കൊടുക്കണമെന്നില്ലല്ലോ. നമ്മുടെ വിഷമങ്ങൾ നമ്മളോളം മറ്റാർക്കാ അറിയാ? പടച്ച റബ്ബിനോട് ദുആ ചെയ്യാൻ ഒരു അൽഹംദും സ്വലാത്തും ചൊല്ലി നമുക്ക് തന്നെ ദുആ ഇറക്കാം. അപ്പൊ ഹജ്ജും ഉമ്മ ഈ ഒരു umra ചെയ്യാന്ന് പറയണത് ഏതെങ്കിലും ഒരു ഉസ്താദുമാരെ പിന്നിൽ കൂടെ തന്നെ പോണമെന്നില്ല. നമുക്ക് നമ്മുടെ കൂടെയുള്ള ഭർത്താവിന്റെ കൂടെയോ മറ്റാരുടെ കൂടെയോ സുഖസുന്ദരമായിട്ട് നമുക്ക് പോകാവുന്നേ ഉള്ളൂ. ഇത്തരത്തിൽ ഉസ്താദുമാർ കൊണ്ടുപോകുന്ന ഹജ്ജിലൊക്കെ വനിതകളെ അടക്കം അമീർമാരാക്കി കഴിഞ്ഞാൽ ഈ ചൂഷണങ്ങൾക്കൊക്കെ വളരെ പരിധി ഉണ്ടാവും. പിന്നെ ഏതെങ്കിലും പെണ്ണുങ്ങളെ കയ്യിൽ കിട്ടുമ്പോഴേക്ക് ഈ ചൂഷണത്തിൽ നിന്ന് കൊടുക്കുന്ന സ്ത്രീകളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിൽ ശരിക്കും പറയുന്നത് അമീറുമാരായിട്ട് വേഷം കെട്ടി പോകുന്ന ആളുകളെയാണ്. ഇതെന്തുണ്ടെങ്കിലും കുറ്റം മുഴുവനും സ്ത്രീകൾക്കാണ്. അവരൊന്ന് ഷോപ്പിങ്ങിന് പോയാൽ പ്രശ്നം, ഒന്ന് പള്ളിയിൽ പോയാൽ പ്രശ്നം, ഇങ്ങനെ പ്രശ്നം എന്തിനും കാമത്തിന്റെ കണ്ണിലൂടെ മാത്രം കാണരുത് എന്നാണ് ഒരു അപേക്ഷയുള്ളത്. ഉസ്താദിന്റെ ബാക്കി വാക്കുകൾ കൂടി നമ്മളൊന്ന് കാണുക.
വീട്ടിൽ ഒതുങ്ങി ജീവിച്ചിരുന്ന സ്ത്രീകൾ അങ്ങാടികളിലൂടെ സഞ്ചരിച്ച് ഒരു പൊതുവായ യാത്രയായി ഇതിനെ കണക്കാക്കി എവിടേക്കും പോകാം, എന്ത് സ്വാതന്ത്ര്യം എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്നൊരു മനോഭാവത്തിലേക്ക് വരികയും പുരുഷ പുരുഷന്മാരുമായി പരസ്യമായി ഇടപഴകുകയും സ്ത്രീ പുരുഷ ബന്ധത്തിന്റെ പരിധി ലംഘിച്ചുകൊണ്ട് പുരുഷന്മാരെ പോലെ സ്ത്രീകൾ പെരുമാറുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് സത്യത്തിൽ ഈ കർമ്മവേളയിൽ സ്ത്രീകൾ മാറുന്നുണ്ട് എന്നൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇഹ്റാം ചെയ്ത ഒരു സ്ത്രീ മുഖം തുറന്നിടേണ്ടവളാണ്. അതുകൊണ്ട് തന്നെ മുഖം തുറന്നിട്ട് കൊണ്ടുള്ള സ്ത്രീകളാണ് മതാഫിൽ വരുന്നത്. സ്ത്രീയും പുരുഷനും ഒട്ടിച്ചേർന്നുകൊണ്ടാണ് തവാഫ് ചെയ്യുന്നത്. എന്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ രമല് നമ്മുടെ മുമ്പിൽ വെച്ചു? അത് നമ്മളെ പരീക്ഷിക്കുകയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ കഅബാലയത്തിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് പരസ്പരം ശരീരം ചേർന്ന് ഒരു തിരക്കുള്ള ബസ്സിൽ ആണും പെണ്ണും എങ്ങനെയാണോ യാത്ര ചെയ്യുന്നത് ഒട്ടിച്ചേർന്നുകൊണ്ട് എന്ന പോലെയാണ് മതാഫിൽ തിരക്കുള്ള സമയത്ത് നമ്മൾ തവാഫ് ചെയ്യുന്നത്. അവിടെ ഏത് സ്ത്രീയുടെയും മുഖം തുറന്നിട്ടിരിക്കുന്നു, പുരുഷൻ പൂർണ്ണമായ വസ്ത്രം ധരിച്ചിട്ടില്ല, പരസ്പരം ശരിക്ക് കാണുവാൻ അവസരമുണ്ട്. ഇത്തരം ഒരു പ്രത്യേക സാഹചര്യത്തിൽ പോലും മനുഷ്യന്റെ മനസ്സ് പതറാതെ കഅബയുടെ നാഥനെ മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു ദുശ്ചിന്തയും മനസ്സിൽ വരാതെ അള്ളാഹുവിന്റെ കഅബ ഇഖ്ലാസോടുകൂടി തവാഫ് ചെയ്യാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നാണ് പടച്ചറബ് പരീക്ഷിക്കുന്നത്. ആ പരീക്ഷണത്തിൽ വിജയിക്കുകയാണ് നമ്മൾ വേണ്ടത്. അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് സ്ത്രീകൾക്കൊരു ദിവസം ഹജ്ജ്, അല്ലെങ്കിൽ സ്ത്രീകൾക്കൊരു ദിവസം തവാഫ്, പുരുഷന്മാർക്ക് മറ്റൊരു ദിവസം തവാഫ് എന്ന രീതിയിൽ നിയന്ത്രിക്കാമായിരുന്നല്ലോ. അല്ലെങ്കിൽ ഹജ്ജ് രണ്ടാക്കിയിട്ട് പുരുഷന്മാരുടെ ഹജ്ജ് കൊല്ലത്തിലൊരു വർഷവും സ്ത്രീകളുടെ ഹജ്ജ് മറ്റൊരു വർഷവും, അതുപോലെ umra സ്ത്രീകൾക്ക് പ്രത്യേക സമയത്തും പുരുഷന്മാർക്ക് പ്രത്യേക സമയത്തും അള്ളാഹുവിനെ സംവിധാനിക്കാമായിരുന്നല്ലോ.
എന്തുകൊണ്ട് പടച്ചറബ് അങ്ങനെ സംവിധാനിച്ചില്ല? അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇതൊരു പരീക്ഷണമാണ്. മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്വയുണ്ടോ എന്ന് പരീക്ഷിക്കുകയാണ്. ആ പരീക്ഷണത്തിൽ വിജയിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ആ സന്ദർഭത്തിൽ ഇതിന് നേതൃത്വം കൊടുക്കുന്ന അമീർമാർ തന്നെ വളരെ മോശപ്പെട്ട പ്രവണതയിലേക്ക് പോയാൽ എന്താണ് നമ്മളെക്കുറിച്ച് മറ്റു മതസ്ഥരും അതുപോലെ തന്നെ നമ്മുടെ സമുദായവും മനസ്സിലാക്കുക? അതുകൊണ്ട് എൻ്റെ ഗ്രൂപ്പ് കൂടുതൽ umra ചെയ്യിച്ചു, എൻ്റെ ഗ്രൂപ്പ് കൂടുതൽ സിയാറത്ത് ചെയ്യിച്ചു എന്ന ഖ്യാതി നേടാൻ വേണ്ടി ഇങ്ങനെ സ്ത്രീകളെ കൂട്ടിക്കെട്ടി കൊണ്ടുപോകുന്ന അവസ്ഥയിൽ നിന്നും അമീർമാർ ഒന്ന് ശ്രദ്ധ പുലർത്തി സമുദായത്തിനും ഇസ്ലാമിനും മാനക്കേടുണ്ടാക്കുന്ന അവസ്ഥയിൽ നിന്ന്, അന്യ മതസ്ഥർക്കിടയിൽ പോലും നമുക്ക് ചീത്തപ്പേരുണ്ടാക്കുന്ന അവസ്ഥയിൽ നിന്ന് ഒന്ന് ഈ സമൂഹത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഉണർന്ന് ചിന്തിക്കണമെന്ന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. എല്ലാവർക്കും ഇത് ബാധകമല്ല. വളരെ സൂക്ഷ്മാലുക്കളായ അമീർമാരെ എനിക്ക് തന്നെ പരിചയമുള്ള ധാരാളം ആളുകളുണ്ട്. അവർ വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും സ്ത്രീ പുരുഷ ബന്ധത്തിന്റെ പരിധി ലംഘിക്കാതെ പരമാവധി മറ പാലിച്ചുകൊണ്ട് തന്നെ അവർ മുന്നോട്ട് പോകുന്നുണ്ട്. ആ സമീപനമാണ് നമ്മളൊക്കെ സ്വീകരിക്കേണ്ടത്. ഇവിടെ ഏതെങ്കിലും ഒരാൾ ചെയ്യുന്ന പ്രവർത്തനം മൊത്തത്തിൽ ഈ പണ്ഡിത ലോകത്തിന്, അതുപോലെ തന്നെ നല്ലവരായ അമീർമാർക്ക്, അതുപോലെ ഇത് നടത്തുന്ന ഏജൻസികൾക്ക് അപമാനമായി വരികയാണ്. അള്ളാഹു ഇത്തരം ദുരന്തത്തിൽ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം കേവലം പ്രാർത്ഥന മാത്രം പോരാ, പ്രവർത്തനവും ഇതിൽ ആവശ്യമാണ്. അമീറുമാരും ശ്രദ്ധിക്കണം, അമീർമാരെ തെരഞ്ഞെടുക്കുന്നവരും ശ്രദ്ധിക്കണം, അതിലുപരി സ്ത്രീകളെ ഇങ്ങനെ പറഞ്ഞയക്കുന്നവരും ശ്രദ്ധിക്കണം, സ്ത്രീകളും ശ്രദ്ധിക്കണം. എല്ലാവരും ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ ഇത്തരം ചൂഷണ അവസ്ഥയിൽ നമുക്ക് മുക്തരാകാൻ കഴിയൂ. പവിത്ര ഭൂമിയിൽ ചെന്ന് പുണ്യം നേടുന്നതിന് പകരം അപകടകരമായ അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതൊരു ഉത്ബോധനമായി സ്വീകരിക്കണമെന്ന അഭ്യർത്ഥനയോടുകൂടി ആ ഈ അപേക്ഷ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അള്ളാഹു നമുക്ക് ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. നല്ല രീതിയിൽ ഹജ്ജ് ഉംറകൾ ചെയ്യാൻ പടച്ചറബ് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മൾ ഇന്ന് ചോദിക്കുന്ന ചോദ്യം, ഇന്നലത്തെ ചോദ്യത്തിന് ഉത്തരം എല്ലാവരും കറക്റ്റായിട്ട് എഴുതി. പന്ത്രണ്ടാം നൂറ്റാണ്ടാണ് പുതിയ കൊല്ലവർഷം ആരംഭിച്ചിട്ടുള്ളത്. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ചോദ്യമായിട്ടല്ല ഒരു അനുഭവമായിട്ട് എഴുതാണ്. നമ്മൾ ഉംറയുടെ വിഷയമാണ് പറഞ്ഞത്. നമ്മുടെ ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ എത്ര പേര് umra ചെയ്തിട്ടുണ്ട്? അതൊരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഉംറയുടെ വിശേഷങ്ങളൊക്കെ അറിയുന്ന ആളുകളായിരിക്കുമല്ലോ. അപ്പോൾ umra ചെയ്ത ആളുകൾ ഉണ്ടെങ്കിൽ ഞങ്ങൾ umra ചെയ്തിട്ടുണ്ട്, ഇല്ലെങ്കിൽ അത് ഇല്ല എന്ന് കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.